ഹർത്താലൊക്കെ ഒരു രസല്ലേ, അന്നെങ്കിലും വീട്ടിലിരിക്കാലോ.
ഇതാണ് പ്രശ്നം. നമ്മൾ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, വെറുതെ ഇരിക്കാനൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം അങ്ങോട്ട് യൂസ് ചെയ്യും. അത് ബാക്കിയുള്ളവർ മുതലെടുക്കുകയും ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹർത്താലിൻ്റെ അന്നും നമ്മൾ ജോലിക്ക് പോകണം. ഇനി അടുത്ത ഹർത്താൽ വരട്ടെ, ഞാൻ എന്തായാലും ജോലിക്ക് പോകും.
ഞാൻ വർഷയുടെ കൂടെയാ. നമ്മൾ ഈ ഹർത്താലെന്നൊക്കെ കേൾക്കുമ്പോഴേക്കും വീട്ടിനുള്ളിൽ ഇങ്ങനെ മടിയും പിടിച്ചിരിക്കുന്നോണ്ടാ എല്ലാവരും ഈ ഹർത്താൽ ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷേ, കട്ട സപ്പോർട്ട്.
Thank യുടാ, thank you. ഈ ജപ്പാനിലൊക്കെ ഉണ്ടല്ലോ, അവർ പ്രതിഷേധിക്കുന്ന രീതിയേ വേറെയാ. അവരൊക്കെ കൂടുതൽ നേരം പണിയെടുത്തും കൊണ്ടാണ് പ്രതിഷേധം പ്രകടിപ്പിക്കുക.
അല്ലെങ്കിൽ ഈ ഹർത്താൽ ആണുങ്ങളുടെയാ. ഹർത്താലിന്റെ തലേന്ന് ചിക്കനും കുപ്പിയും കൊണ്ടുവച്ച് ഹർത്താലിന്റെ അന്ന് രാവിലെ തുടങ്ങും. അടുക്കളയിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്ത് ഹർത്താൽ? അവർക്ക് സാധാരണത്തേക്കാൾ കൂടുതൽ പണി ഉണ്ടാവുമല്ലോ.
എന്തൊക്കെയായാലും ഞാൻ ഹർത്താലിനെതിരാ. ഇനി അതെന്തിൻ്റെ പേരിലാണെങ്കിലും. ഈ കേരളം നന്നാവാത്തതിൻ്റെ പ്രധാന കാരണം ഈ ഹർത്താൽ തന്നെയാ.
എന്താണ് രാവിലെ തന്നെ മഹിളാമണികളെല്ലാവരും കൂടി ഒരു ചർച്ച?
ഞാൻ ഹർത്താലിനെതിരാണ്.
എതിർത്തോ?
അല്ല ഏട്ടാ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, സത്യത്തിൽ ഇന്നിപ്പോൾ എന്തിനാ ഹർത്താൽ നടത്തിയത്? ഏതോ രണ്ട് പെണ്ണുങ്ങൾ ആചാരം ലംഘിച്ചു എന്ന് പറഞ്ഞ് ഹർത്താൽ നടത്തിയ ആചാരലംഘനം ഇല്ലാണ്ടാവോ? ഇന്നത്തെ ഒരൊറ്റ ഹർത്താലുകൊണ്ട് എത്ര റുപ്യയുടെ നഷ്ടം ഉണ്ടായിക്കണേന്ന് വല്ല കണക്കുണ്ടാ? ജോലിയുള്ള ആൾക്കാരെ ജോലിയില്ലാത്ത കുറച്ച് ആൾക്കാർ ജോലി ചെയ്യാൻ സമ്മതിക്കാണ്ട് കഷ്ടപ്പെടുത്തുക, ഇതല്ലേ ഈ ഹർത്താൽ?
എടി, നീ ഇങ്ങനെ ഹർത്താലിനെ പുച്ഛിക്കരുത്. ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരേ ഒരു മതേതര ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹർത്താലാണ്. ഓരോരോ മനുഷ്യന്മാരും ഓരോരോ മതങ്ങളുടെ ആചാരങ്ങൾ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഇതുപോലുള്ള മതേതര ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കണം. അത് അന്യം നിന്ന് പോകാൻ സമ്മതിക്കരുത്.
അല്ലെങ്കിൽ റീന പറഞ്ഞത് കറക്റ്റാ. നിങ്ങൾ ഈ ഹർത്താലെന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ കുത്തകയാണ്. ഹർത്താലെന്ന് കേട്ടാൽ മതി, അപ്പോൾ പോവും പെട്രോൾ പമ്പിലേക്ക്, ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് കോഴീനെയും വാങ്ങിച്ച് ആഘോഷിക്കാൻ. പിന്നെ എങ്ങനെ ഇപ്പം ഈ നാട് നന്നാവുക? ഹർത്താലാണെങ്കിലും ജോലിക്ക് പോകണം, എന്നാലേ ഒരു മാറ്റം സംഭവിക്കുന്ന എനിക്ക് പറയാനുള്ളത്.
ആഹാ, അടിപൊളി. നോക്ക്, 8-ാം തീയതി 9-ാം തീയതി panimudakku പൊളിച്ച്.
കഷ്ടം.
അതെ, ഈ 8ഉം 9ഉം ചൊവ്വയും ബുധനും അല്ലേ?
അതെ.
ഇന്ന് വ്യാഴം, നാളെ ക്ലാസ്സും ഉണ്ട്.
അതിന്
തിങ്കളാഴ്ചയും കൂടെ ലീവ് എടുത്താൽ 5 ദിവസം കിട്ടും. നാട്ടിൽ പോയാലോ?
അപ്പോൾ ഹർത്താലിനും പണിമുടക്കിനെതിരെ പ്രതികരിക്കണ്ടേ?
അടുത്ത ഹർത്താലിന് നോക്കാം.